അതെ, pathanathitta വന്നപ്പോ ഇവിടെ വന്നു കച്ചവടം ഉറപ്പിച്ചത്.
കച്ചവടം ഉറപ്പിച്ചത്. അതിനുശേഷം ചേച്ചിക്ക് വെച്ചടി വെച്ചടി കയറ്റമാണെന്നാണ് പറയുന്നത്. അതൊരു വളരെ സന്തോഷകരവും നമുക്ക് നമ്മളെ ഇതുവരെ അങ്ങനെ ഞാൻ എങ്ങനെ നമ്മളെ ആരുടെയെങ്കിലും എന്തെങ്കിലും അസോസിയേറ്റ് ചെയ്ത് പ്രൊമോഷൻ എന്ത് ചെയ്യുമ്പോഴും നന്നായിട്ട് പ്രാർത്ഥിക്കും. അത് വേറൊന്നുമല്ല, നമുക്ക് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് ഫിനാൻഷ്യൽ ലാഭം വരുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ അത് നല്ല രീതിയിൽ ഈശ്വരാനുഗ്രഹത്താൽ അത് ഇരട്ടിപ്പിച്ച് അല്ലെങ്കിൽ എത്രയാണോ അവർക്ക് അർഹതപ്പെട്ടത് അതിനനുസരിച്ച് കൊടുക്കണമെന്ന് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഓരോ വിജയങ്ങളും ഇനിയും തീർച്ചയായിട്ടും സംഭവിക്കട്ടെ.
പ്രാർത്ഥിക്കുക, എല്ലാവരുടെയും പ്രാർത്ഥന. പിന്നെ ആ
അല്ല, പിന്നെ നമ്മൾ അത്രയും വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. പുള്ളിക്കാരി ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ് കേട്ടോ, അത് വേറെ കാര്യം.
പിന്നെ ഞാൻ ഫസ്റ്റ് വന്നപ്പോ പറഞ്ഞത്, ഇവിടെ വന്ന് കണ്ട കളക്ഷൻ കണ്ടപ്പോ തന്നെ ഉറപ്പായിരുന്നു ഇത് ഇവിടെ ഒന്നല്ല, ഇനി മുകളിലോട്ട് പൊക്കോണ്ടിരിക്കും. നല്ല കളക്ഷനാ.
നീ എന്തിനീ ബഹളം വെക്കുന്നത്? ഏ
ഉറക്കം വന്നിട്ടാ.
അപ്പൊ ഇവിടുത്തെ എന്ന് വെച്ചാൽ നോക്കിയാൽ നമുക്ക് അ- അ- അല്ലാതുള്ള സാരീസ്.
ആ ഉറക്കം.
വിജയ് ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ.